ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാനിപ്പോ ഫിറ്റ്നസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് എന്റെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, എന്റെ ആഹ്, എല്ലാ രീതിയിലും. അപ്പോ അത് ഈ ഡ്രീം ജിമ്മിൽ വന്നതിന് ശേഷമാണ്. ഞാൻ ഇതുവരെയായിട്ട് എന്റെ ലൈഫിൽ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഒരു ജിമ്മിലും പോയിട്ടില്ല. ഇപ്പൊ എന്റെ നാട്ടിലായാലും ഇവിടെയാണെങ്കിലും വന്ന് കുറച്ച് ദിവസം പോകും, അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വർക്കോ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വിട്ടുപോകാറുണ്ട്. പക്ഷെ ഇവിടെ എന്തോ എന്നെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും ആയിരിക്കാം, അല്ലെങ്കിൽ ആശാനായിരിക്കാം. അപ്പൊ ലൈഫ് ലോങ് Fitness കൊണ്ടുപോകണം, അല്ലെങ്കിൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്ന് ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞാൻ എന്റെ മനസ്സിൽ എഴുതി വെച്ചത്. അപ്പോൾ അതിനോടുള്ള നന്ദി ഡ്രീം ജിമ്മിനോട് അറിയിക്കുന്നു, ആശാനെ അറിയിക്കുന്നു, എന്റെ ഇവിടെയുള്ള എല്ലാവരെയും ആ, സന്തോഷം അറിയിക്കുന്നു. പിന്നെ ക്രിസ്മസ് ആണ്. ക്രിസ്മസ് എപ്പോഴും നമ്മൾ സന്തോഷിക്കാനുള്ള സമയമാണല്ലോ. അപ്പോ ഇങ്ങനെ ഒരു ക്രിസ്മസ് ടൈമിൽ ജിമ്മിലുള്ള എല്ലാവരുടെയും കൂടെ, പലരും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അപ്പൊ എല്ലാവരുടെയും കൂടെ ഇങ്ങനെ ഒരു സെലിബ്രേഷനിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് ഡ്രീം ജിമ്മിന്റെ ഒപ്പം ക്രിസ്മസ് അടിച്ചു പൊളിക്കാം. അപ്പോ Merry Christmas and advance Happy New Year. പിന്നെ ഇത് സ്ഥിരം ഇവിടെ വരുന്നതുകൊണ്ടാണോ എന്ന് അറിയില്ല, സാധാരണ മൈക്ക് എടുത്ത് എനിക്ക് അങ്ങനെ വാക്കുകൾക്കൊന്നും പഞ്ഞം വരാറില്ല. ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചു പോകാറുണ്ട്. ഇവിടെ ഡെയിലി രാവിലെ വന്ന് ഇവിടുത്തെ ബലൂൺ, കുറച്ച് ബലൂൺ ഞാൻ വീർപ്പിച്ച ആളാണ്. ഇപ്പൊ വൈകുന്നേരം ഇവിടെ വന്ന് മൈക്ക് എടുത്ത് സംസാരിക്കാൻ പറയുമ്പോ എന്തോ ഒരു സ്റ്റക്ക്. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ thank you so much. എനിക്കിങ്ങനെ ഇവിടെ ജിമ്മിൽ ഇവിടെ ഒരാളായിട്ട് വന്നിപ്പോ ഇത് ക്രിസ്മസിന് ഇങ്ങനെ ഗസ്റ്റ് ഒക്കെ ആയിട്ട് ഫ്ലക്സ് ഒക്കെ ബാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്നെ സംബന്ധിച്ചൊരു വലിയ ഭാഗ്യമാണ്. Thank you. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവരും ഹാപ്പി ക്രിസ്മസ്. Thank you.
Thank you, thank you.